Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഏട്ടൻ രാവിലെ ടൗണിൽ പോയപ്പോൾ കുറച്ച് കൊഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം, ഇതാണ്. അപ്പോൾ ഇന്ന് നമ്മളിത് തീയൽ വെക്കാൻ പോവാണ്, അതിൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്കിന്ന് കൊഞ്ച് വെട്ടാം, കമാൺ.
അപ്പം നമ്മൾ കൊഞ്ചെല്ലാം വെട്ടിയെടുക്കുവാണ് ഗൈസ്. അപ്പം നമ്മൾ ഇതിൻ്റെ തല കളയുന്നില്ല കേട്ടോ, തല നമ്മൾ ഫ്രൈ ചെയ്യാനാണേ. നിങ്ങൾ ഇതിൻ്റെ തല ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണേ. നമ്മളപ്പോൾ കൊഞ്ചെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു അലൂമിനിയം ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് വരുമ്പം നമ്മൾ ചിരവിയ തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന തേങ്ങ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്ന വരെ മൂപ്പിച്ചെടുക്കണം. നല്ല രീതിക്ക് മൂത്ത് വരുമ്പം നമ്മളതിലോട്ട് പൊടികളിട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അത് നല്ലപോലെ ഇളക്കിയിട്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. എന്നിട്ടൊരു ഇച്ചിരി മസാലയും കൂടെ ചേർക്കണം. എന്നിട്ട് അത് നല്ല രീതിക്ക് പച്ചമണം മാറുന്ന വരെ ഇളക്കിയെടുക്കണം. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മളതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അപ്പം കടുക് അവിടെ കിടന്ന് നല്ല രീതിക്ക് അങ്ങോട്ട് പൊട്ടട്ടെ. നമുക്ക് കടുക് പൊട്ടാൻ കുറച്ച് സമയം കൊടുക്കണം കേട്ടോ. അപ്പം കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നല്ല രീതിക്ക് അങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചുമന്നുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് നല്ല രീതിക്ക് അങ്ങോട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കി വഴറ്റിയെടുക്കണം.
അപ്പോൾ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തക്കാളിപ്പഴം അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ തക്കാളി അതിൽ കിടന്ന് നല്ല രീതിക്ക് അങ്ങോട്ട് വഴണ്ട് വരും. നല്ല രീതിയിൽ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്തിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മിക്സിയുടെ ജാറെടുക്കുക. ജാറെടുത്തിട്ട് അതിലോട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചേക്കുന്ന വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേണം നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് നല്ലപോലെ അരഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ച ഉള്ളി ഒക്കെ ഇല്ലേ, അതിനകത്തോട്ട് ഈ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അരപ്പെല്ലാം അതിൽ ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളവും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇളക്കിയ അതങ്ങ് അടുപ്പിലോട്ടങ്ങ് വെക്കുക. അത് നല്ല രീതിക്ക് അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് കൊഞ്ചിട്ട് കൊടുക്കണം. അപ്പം ഞാനങ്ങ് ജാനു എഴുന്നേറ്റപ്പോഴത്തേക്ക് ജാനുവിനെ എടുത്തുകൊണ്ട് പോയി. എനിക്ക് കൊഞ്ചിടാൻ പറ്റിയില്ല ഗൈസ്, അമ്മയാണ് ഇട്ടത്. ആ അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇനി വറക്കാനുള്ളത് ഞാൻ പുരട്ടി വെക്കാമെന്ന്. അങ്ങനെ അതിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്ക് അതങ്ങോട്ട് തിരുമ്മി പുരട്ടി മാറ്റി വെക്കണം. കുറച്ച് നേരം അത് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്തോട്ടെ. അതുവരെ നിങ്ങളതിനെ വെറുതെ വിടണം. പിന്നെ വന്ന് നോക്കുകയൊന്നും ചെയ്യില്ല. നല്ല രീതിക്ക് അങ്ങോട്ട് അടച്ചങ്ങ് വെക്കുക. അപ്പം നമ്മുടെ മീനൊക്കെ ദാണ്ട് ഇനി വറക്കാൻ അങ്ങോട്ട് തുടങ്ങുവാണ്. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിക്ക് മീനങ്ങോട്ട് പറക്കിയിട്ട്. അപ്പം നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ചക്കയുണ്ട് ഗൈസ്. നമ്മുടെ വീട്ടിലെ ആദ്യമായിട്ട് പിടിച്ച ചക്കയാണ്. അങ്ങനെ ചക്കയും നല്ല കൊഞ്ചേറിയ കൂട്ടി നമുക്കിന്ന് ചോറ് കഴിക്കണം. അപ്പം കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഞാനങ്ങനെ ചോറും കൊഞ്ചേറിയൊക്കെ ഇതാ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ കൊഞ്ചിൻ്റെ തല ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് അതിനകത്തോട്ട് എടുക്കാം. അപ്പം നമ്മളിന്ന് കൊഞ്ച് തീയലും കൊഞ്ചിൻ്റെ തല വറുത്തതും ചക്കയും എല്ലാം കൂടെ കൂട്ടി ഇന്ന് കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പം നിങ്ങൾ എത്ര പേര് കൊഞ്ച് തീയൽ ഇഷ്ടമാണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ.
അപ്പം നമ്മളിന്ന് ചോറൊക്കെ കഴിച്ച് ഗൈസ്. അപ്പം നല്ല അടിപൊളി തീയലായിരുന്നു. അപ്പോൾ ആ റെസിപ്പി നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.